നൂറ്റമ്പത് കളർ ചേഞ്ച് ഇതുണ്ട്, കോളിയാസ് ചെടികളുണ്ട് ഇവിടെ. ഇതിൽ ലക്കി ബാമ്പു നല്ല പൊക്കത്തിൽ ഒരു പാത്രത്തിൽ നല്ല ഭംഗിയായിട്ട് അതവിടെ വെച്ചേക്കുന്നു.
അപ്സ്റ്റെയറിന്റെ മേളിൽ പോയത് മുറിച്ചു കളഞ്ഞതാ.
പൂ പോലെ ഉണ്ടാക്കി ചട്ടി ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണുണ്ട്. OZHUKIL GARDEN-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തവിഞ്ഞാൽ പഞ്ചായത്തിലെ കൊളത്താടാന്ന സ്ഥലത്താട്ടോ. ജോജി ചേട്ടൻ്റെ വീട്ടിലേക്കാണ് വന്നേക്കുന്നത്. നമുക്ക് ഇവിടുത്തെ പൂക്കളെയും ചെടികളെയും ഇവിടുത്തെ കുടുംബാംഗങ്ങളെ എല്ലാം ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതാട്ടോ ഈ വീട്ടിലെ അമ്മ. അമ്മച്ചീൻ്റെ പേരെന്നാ?
ശാന്തമ്മ.
ശാന്തമ്മ. ഈ ഇതാ ഈ വീട്ടിലെ കുടുംബനാഥൻ. ഇതാ ഈ ചേട്ടൻ്റെ പേര് പറ.
പേര് ജോജി.
ജോജി. ഇത് ചേച്ചീൻ്റെ പേരോ?
എൻ്റെ പേര് സോണിയ.
ഈ ചേട്ടൻ്റെ വൈഫാണ് ഇത്. ഇതാ രണ്ട് മക്കള്. മോളുടെ പേരെന്നാ?
ജിസിയ.
ലിസിയ. മോൻ്റെ പേരോ?
ജിയോ.
ജിയോ. ഇതാട്ടോ ഇവിടുത്തെ കുടുംബാംഗങ്ങള്. ഇനി നമുക്ക് പൂച്ചെടികളൊക്കെ കാണാം കേട്ടോ. മുല്ല ഇങ്ങനെ ഓരോരോ വ്യത്യസ്തമായ കളറുകൾ മാറ്റി ഇടകലർത്തിയും ഭംഗിയായിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്കുണ്ട് ഒരു ബ്ലീഡിങ് ഹാർട്ട് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കണ കണ്ടോ. എന്താ ഭംഗി നോക്കി.
അതിൻ്റെ റെഡാണ് അത്. അതിന് പൂവില്ല ഇപ്പം.
ഓരോ ഇപ്പുറത്തെ സൈഡിൽ അങ്ങനെ മാറ്റി വെച്ചേക്കുന്നയാ, വേറെ കളറാ. ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴും നല്ല ഭംഗിയായിട്ട് ഗേറ്റേ കൂടെ ഒക്കെയുണ്ട് ഭംഗിയായിട്ട് പൂക്കളും ഉണ്ട്. ഈ ബൊഗൈൻവില്ല ഇത് വേറെ ഒരു കളറല്ലേ? വേറെ രണ്ടുമൂന്ന് കളർ വരുമോ ഇതില്?
അതിൽ ഒരു കളറാണ്, അതിൻ്റെ മേലെ ഇരിക്കുന്നത് രണ്ട് മൂന്ന് കളർ വരും.
ഇതില് വെള്ളേൻ്റെ ഇതിൽ ഈ ഒരൊറ്റ കളർ അല്ലേ?
ഉം, ഉം.
ഇലയ്ക്കൊരു മാറ്റമുണ്ട് അല്ലേ ഇതിന്?
ഇല ഇല കളർ ചേഞ്ചാണ്.
ഈ ബൊഗൈൻവില്ല എല്ലാ കാലത്തും ഇങ്ങനെ പൂത്തിരി നിൽക്കുവോ? അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അത് ഒരു സീസൺ സമയത്തേ പൂക്കുള്ളൂ.
ഇല്ലല്ലേ, മാത്രമേ പൂക്കുള്ളൂ അല്ലേ?
ഡിസംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കേ അത് പൂക്കുള്ളൂ.
പൂക്കുള്ളൂ അല്ലേ? അത് കഴിഞ്ഞ് എല്ലാം നനയാണ്ട് എടുത്ത് വെക്കുവോ?
നനയാണ്ട് എടുത്ത് വെക്കും.
ഇത് എടുത്തോണ്ട് നടക്കലേ നല്ല പണിയല്ലേ ഈ ചട്ടി എല്ലാം അങ്ങ്.
ഇത് കണ്ടോ, ഇതൊരു variety ഉണ്ടോ? ഒരു ഒരു കളറ്, ഇത് ഡബിൾ കളറ്.
ആ ആ ഒരു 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 ചോടയിലല്ലേ പല കളറായിട്ട്.
ഇതുണ്ടോ, variety കളറ്, പല കളറ് വെറൈറ്റികളാണ്. മേലത്തെ വെള്ള തന്നെ ഉണ്ടോ?
ആ
ഇല്ല,
ഇത് ഇതിലും വേറെ ഒരു കളർ വരുന്നുണ്ടല്ലോ. ഇതുണ്ടോ?
അത് അത് കളർ ചേഞ്ചാണ്. അത് അത് ഇതുപോലെയല്ല.
ഇതുണ്ടോ?
ഇത് മൂ ഇത് മജന്ത തന്നെ വരും, വെള്ളയും മജന്ത, പിന്നെ വെള്ള തന്നെ, വെള്ള തന്നെ.
ആ വേറെ വേറെ കളർ.
മൂന്ന് കളർ ഒന്നിച്ചില്ല.
ഇതിലും വേറെ കളറ്.
അത് ഇല ഇലയ്ക്ക് ഡബിൾ കളർ വെള്ള.
അങ്ങനെ ആ ഇല ഇല കാണുമ്പോൾ തന്നെ പൂവില്ലേലും ഒരു ഭംഗിയാ അല്ലേ? നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് കണ്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാ സ്ഥലത്തും ബക്കറ്റല്ലേ ഇത്? ബക്കറ്റിൻ്റെ അകത്തും ചെടി നട്ടു. ഒരു വേസ്റ്റാക്കി ഒരു അതും നമ്മളങ്ങനെ തന്നെ വേസ്റ്റാക്കി ഒരു സാധനം കളയുന്ന ഒരു പരിപാടിയില്ല.
ഒന്ന് ഒന്നും ഒന്നും കളയില്ല, എല്ലാം എടുത്ത്.
അതിലെല്ലാം കൂടുതൽ എങ്ങനെയെങ്കിലും variety ആയിട്ടൊരു ചെടി നടാൻ പറ്റിയെങ്കിൽ അത്രയായല്ലോ എന്ന് ചോദിച്ച് ഇവിടെയുണ്ട് ബക്കറ്റിൽ പെയിൻ്റ് അടിച്ച് ഭംഗിയാക്കി വെച്ചേക്കുന്നത്.
ആയിരുന്നെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് കാണിക്കാമായിരുന്നു. മൊത്തം ലൈറ്റാ, മൊത്തം ലൈറ്റ് ഫിറ്റിങ്ങാ.
ആണോ?
അപ്പൊ രാത്രിയിലത്തെ ഇത് കൊണ്ട് എടുക്കാം നമുക്ക്.
രാത്രി നല്ല ഭംഗിയാ ലൈറ്റ് സിസ്റ്റം.
ആ
ഇവിടെ ഈ ക്രിസ്മസിന് പരിപാടി ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം.
ആ
അന്നേരത്തേക്ക് ലൈറ്റൊക്കെ ഫിറ്റാക്കി. ഇവൻ അവിടെ ഇല്ലായിരുന്നു, ഇവൻ ബാങ്ക് കോച്ചിങ്ങിന് പോയതായിരുന്നു കൊല്ലത്ത്.
ആ ആ എല്ലാം റെഡിയാക്കിയില്ലേ?
അവൻ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൊണ്ട് അതൊക്കെ റെഡിയാക്കിയതാണ്.
കോളിയാസ് ചെടിയാണെങ്കിലും ഒരെണ്ണം അടുത്തടുത്ത് വെച്ചിട്ടില്ല, ഒന്ന് ഇടകലർത്തി ഒന്ന് ഒരു കളറ് വേറെ ഒരു കളറ് വേറെ, അങ്ങനെ ഭംഗിയായിട്ട് നൂറ്റമ്പത് കളർ ചേഞ്ച് ഇത് കണ്ടോ, കോളിയാസ് ചെടികളുണ്ട് ഇവിടെ.
നൂറ്റമ്പത് കളറുണ്ട്.
അങ്ങനെ ആദ്യം മുതലേ ഞാൻ കേട്ടിട്ടുണ്ട്. അന്നേ എനിക്കൊരാഗ്രഹമുണ്ട് ഈ കോളിയാസ് ചെടീൻ്റെ variety ഒന്ന് കാണണമെന്ന്. ഇവിടെ വന്ന് എന്താ അറ്റം വരെ variety variety ചെടികൾ.
അത് കണ്ടോ, അതങ്ങ് അറ്റം വരെ ഉണ്ട്.
ഇതിന് പൂവില്ലേലും എന്നും ഒരു കാണാൻ ഭംഗിയാ അല്ലേ? ഈ ഇല എപ്പോഴും ഉണ്ടല്ലോ ഈ കളറുള്ള ഇല ഇങ്ങനെ മാറി മാറി ഇടകലർത്തി വെച്ചേക്കണ കൊണ്ട് എപ്പോഴും കാണാനും പറ്റും. അല്ലെങ്കിൽ പൂക്കുന്നത് നോക്കണ്ടേ, ഒരു ചെടിയാണെങ്കിലും പൂ വരുന്നത് നോക്കിയിരിക്കണ്ടേ, ഇതിനെന്നും കാണാലോ.
ഇതൊന്ന് കാണാം.
ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതിലും ഇവിടെയുണ്ട് ബക്കറ്റിൽ ചെടി നട്ടേക്കുന്ന പെയിന്റ് ചെയ്ത് അത്ര ഭംഗിയായിട്ട് ഇതുണ്ട്. നൂറ്റമ്പത് variety എണ്ണി പോകേണ്ടി വരും, അത്രയ്ക്കുണ്ട്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
അങ്ങേറ്റം വരെ ഉണ്ട്.
അങ്ങേറ്റം വരെ variety variety ആയിട്ട്. ഇതിങ്ങനെ നമ്മൾ വെട്ടി വിടുവോ ഇച്ചിരി വലുതാകുമ്പോ?
ആ അത് കുറച്ച് കഴിയുമ്പോൾ ഓരോ കഷ്ണം എടുത്തിട്ട് വേറെ വേറെ ചട്ടിയിലേക്ക് വേറെ നടും.
മാറ്റി മാറ്റി നടുവും.
മാറ്റി മാറ്റി നടും. അല്ലെങ്കിൽ അതെല്ലാം ചോറ്
ആ ഇങ്ങോട്ട് വരുമ്പോഴും മുറ്റത്തിൻ്റെ ഒരു സൈഡ് വശം അവിടേക്ക് ഇങ്ങനെ അരുകി ചേര ഭംഗിയായിട്ടാണ് അത് വെച്ചേക്കുന്ന, നല്ല ഓർഡർ അനുസരിച്ച് ഭംഗിയായിട്ട്. നല്ല ഇതിനറിയപ്പെടുന്നേ ഇപ്പൊ പറയുന്ന കോളിയാസ് ചെടി എന്നല്ലേ?
കോളിയാസ് എന്ന് പറയുന്നുണ്ട്. നല്ല തിരുഹൃദയം അങ്ങനെ
ആ നമ്മള് പഴയ ആൾക്കാരൊക്കെ അങ്ങനെയാ പറയുക തിരുഹൃദയ ചെടിന്ന്.
ഭയങ്കരമായിട്ടോ
ആ ഇതിങ്ങോട്ട് ഇങ്ങനെ വരുമ്പോ ഇത് അങ്ങെത്ത വരെയുണ്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യുന്ന variety variety കളറായിട്ട്.
ഒക്കെ ഇവന്റെ പരിപാടിയാ.
ആ മോനാ മോൻ്റെ ആ മോൻ ചെയ്യുമ്പോ അല്ലേ, അതൊക്കെ ഒരു അത്ഭുതമാണ് ശരിക്കും.
സെറ്റിങ് പരിപാടി മുഴുവൻ ഇവനാ. നമ്മളെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലൊന്നും അവന് ഒഴിക്കത്തില്ല.
എല്ലാവർക്കും നല്ല മാതൃകയാക്കണ്ടേ ഇപ്പോഴത്തെ ഇത്രയും പ്രായമുള്ള പിള്ളേര്. ഒരു പിള്ളേര് ഇങ്ങനെ ചെടി നനയ്ക്കുകയോ ഒരു ഒരു കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യലില്ല. സാധാരണ ഈ പ്രായത്തിലുള്ള പിള്ളേര് എന്താ എങ്ങനെ മൊബൈൽ കളിച്ച് സമയം കളയാന്ന് മാത്രമേ ചിന്തിക്കലുള്ളൂ. അപ്പൊ ഇതിങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ അവിടെ വന്ന് കാ ഓരോ സ്ഥലത്ത് പോയി കാണുകയും അതേപോലെയൊക്കെ ഭംഗിയായിട്ട് ചെയ്യാനും ഒക്കെ പറയാ അല്ലേ?
അവന് കുക്കിംഗ് പരിപാടി ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
ആ ഭയങ്കര ഇൻട്രസ്റ്റാ അല്ലേ?
അത് മുറിച്ച് കളയണ്ടോ, കഞ്ഞിയൊക്കെ മാറ്റി നടണം.
ആ മാറ്റി മാറ്റി നടാനുള്ളതല്ലേ. ഇവിടെ ആമ്പൽക്കുളങ്ങളൊക്കെ ഉണ്ട്.
ഓർക്കിഡിന്റെ പേരൊന്നും എല്ലാ ഓർക്കിഡിന്റെ അറിയത്തില്ല, ഇതിന്റെ അറിയാം.
ഇതിന്റെ അറിയാവോ?
ഇത് ഡാൻസിങ്, ഇത് ഡാൻസിങ് ഓർക്കിഡ്,
എനിക്കാ ആണോ? ചേച്ചി പറഞ്ഞു. എനിക്ക് പേരൊന്നും അറിയാം, ഓർക്കിഡ് ഇല്ല വീട്ടില്, അതുകൊണ്ട്
ഇത് ഡാൻസിങ് ഓർക്കിഡാ.
ഇവിടെ ഡാൻസിങ് ഗേൾ.
ആ ഡാൻസിങ് ഗേൾ ഓർക്കിഡ് തന്നെ.
ആ, എല്ലാവരും കൂടെ കൂടി പരിശ്രമിച്ചാലല്ലേ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാളെ കൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയല്ല.
ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല.
അത് നല്ല നീറ്റായിട്ട് ഭംഗിയായിട്ട് ഒരേപോലെ പല കളറുണ്ട് അല്ലേ ഇതിൻ്റെ?
ഇതിൻ്റെ പല കളറുണ്ട്, വെറൈറ്റികൾ.
ആ, variety. എല്ലാ പ്രാവശ്യവും ഇതിൻ്റെ പൂവുണ്ടാവോ ഈ ചെടി?
എല്ലാ പ്രാവശ്യവും പൂവുണ്ടാവും.
ആണോ?
ഈ ചാണകവെള്ളമൊക്കെ നല്ലോണം ഒഴിക്കുവാണെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് പൂവുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം വലിയ ശുശ്രൂഷയൊന്നും വന്നില്ല, അതുകൊണ്ട് പൂവൊക്കെ കുറവാണ്.
ആ, ഇത് മഴക്കാലത്ത് അങ്ങനെ മാറ്റി വെക്കണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ മാറ്റി വെക്കും. മഴക്കാലമായ എല്ലാ ചെടികളും മാറ്റി വെക്കും. അല്ലെങ്കിൽ എല്ലാം അല്ലെങ്കിൽ എല്ലാം അതിൻ്റെ ചുവട് ചീഞ്ഞു അതിൽ വെള്ളം.
അകത്തേക്ക് എടുത്ത് വെക്കണം അല്ലേ? ആ, അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു സൈഡ് വശം ഇങ്ങനെ മുറ്റം കെട്ടിയ ആ സൈഡിൽ പോലും ഭംഗിയായിട്ട് ഓരോരോ ചട്ടികൾ വെച്ചേക്കുവാണേ. നല്ല സ്റ്റൈലായിട്ട് ഇതുണ്ടോ ബൊഗൈൻ മുല്ല. ഈ സമയത്താണോ അധികമായിട്ട് പൂ ഉണ്ടാകുന്ന സമയം ബൊഗൈൻ മുല്ലയ്ക്ക്? കുറച്ചുകൂടെ കഴിഞ്ഞ്
ബോഗൻവില്ല പിന്നെ ഡിസംബർ മുതൽ പൂക്കാൻ തുടങ്ങും. പിന്നെ ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല പൂവായിരിക്കും.
വെട്ടി വിടുവോ? ആ, ഇപ്പോഴും ചാണകം വെള്ളം അങ്ങനെയൊക്കെ കലക്കി ഒഴിക്കലുണ്ടോ?
ആ ഇടയ്ക്കിടയ്ക്ക് കലക്കി ഒഴിക്കണ നല്ലോണം പൂവുണ്ടാവും.
അങ്ങനെ ഇതാ ഇത് ഈ ചെടിച്ചട്ടികളൊക്കെ വാങ്ങിക്കുന്നതാ നമ്മള്
ചെടിച്ചട്ടി വാങ്ങിക്കുന്നത്.
അല്ല.
ബാക്കിയുള്ളതെല്ലാം പാത്രങ്ങൾ വരെ ഇവിടെ
ആ, പഴയ പാത്രം പോലും കളയാതെ അതിലും ഭംഗിയായിട്ട് അവിടെ
എല്ലാം ഉണ്ട്. ബക്കറ്റ്.
പാത്രം ഒന്നും കളയല.
എല്ലാ കാര്യങ്ങളും ചെയ്ത് ഓരോരോ ചെടികളാണെങ്കിലും അതിന് നട്ടേക്കുവാ നല്ല ഭംഗിയായിട്ട്. കണ്ടോ, ഇതുണ്ടോ ഈ ഗേറ്റിൻ്റെ അപ്പുറത്തേക്കും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അതിന് ചെടികൾക്ക് പ്രത്യേകമായിട്ട് ഒരു സ്പേസൊക്കെ ഇട്ടിട്ട് ഭംഗിയായിട്ട് ചെയ്തേക്കണേ. ആ ചെ ആ ചെടീൻ്റെ പേരെന്താ ചേച്ചി?
ഹൈഡ്രേഞ്ച്
ഹൈഡ്രാഞ്ചി. അതിൻ്റെ പല കളറുകളൊക്കെ ഇല്ലേ നമ്മൾ?
അതിൻ്റെ ഒരു കളറായത് ഇതായി വരുന്ന, അത് പോയി ചുമന്നൊരു കളറാണ്.
ആണോ കളറ് മാറ്റമുള്ളത് ആണോ? രണ്ട് വശത്തിൻ്റെ ഒരു സൈഡ് വശത്ത് നോക്കിയാൽ നല്ല ഭംഗിയായിട്ട് കുപ്പി ഉണ്ട്. ഉണ്ടോ ഇവിടുത്തെ മോനെ? ഇത് ഇതെങ്ങനെയാ മോനെ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ?
അത് നെറ്റാ മെഷീൻ്റെ.
ആ ഇത് നെറ്റ്
വളച്ചിട്ട് അതിൽ കുപ്പി.
ആ കുപ്പി കെട്ടി വെച്ചേക്കും അല്ലേ?
ആ ആ ടാഗ് ഇട്ടിട്ട്.
ആ ടൈറ്റ് ചെയ്തത് നല്ല ഉറച്ചിരുന്നോളൂ അല്ലേ?
ആ ആ
അപ്പോൾ ഇളകാണ്ട്. കണ്ടോ എന്ത് ഭംഗിയായിട്ടാ നോക്കി, അതിൻ്റെ അകത്തോടെയും ചെടികൾ വെച്ചിരിക്കുക നല്ല ഭംഗിയായിട്ട്. കണ്ടോ ഒരു ഇവിടെ ഇങ്ങോട്ട് വന്നാലാണെങ്കിലും എന്താ ഒരു ലക്കി ബാമ്പു നല്ല പൊക്കത്തിൽ ഒരു പാത്രത്തിൽ നല്ല ഭംഗിയായിട്ട് അതവിടെ വെച്ചേക്കുന്നു.
അപ്സ്റ്റെയറിന് മേളിൽ പോയത് മുറിച്ചു കളഞ്ഞതാ.
ആ മോള് വരെ എത്തിയിട്ട് മുറിച്ചതാണല്ലേ. ഇവിടെയും നല്ല കുപ്പിയും കൊണ്ട് നല്ല ഭംഗിയായിട്ട്. ഇത് മോനല്ലേ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണേ?
ആ
എന്നാ നല്ല സൂപ്പറായിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കണുണ്ടോ. ഇതുണ്ട് ഒരേപോലെ ഒരു കർട്ടനിട്ട മാതിരി നല്ല ഭംഗിയായിട്ടാണ് ഒരേ ഇതിൽ വെച്ചേക്കുന്നത്. സ്റ്റൂള് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് അതിൽ കയറൊക്കെ ചുറ്റി നല്ല നല്ലൊരു ഭംഗിക്ക് അതവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
അതുപോലെ
കണ്ടോ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ മരത്തിന്റെ ഒരു കുറ്റി. ഇതൊക്കെ ഇത് ഉണ്ടോ മരത്തിന്റെ അല്ലേ ഇത്?
ആ മരം.
ഇതുണ്ട് ഫ്രണ്ട് വശത്ത് ഒരു ഗ്രില്ലൊക്കെ വെച്ചേക്കുന്ന ആ സ്ഥലത്ത് പോലും നല്ല ഭംഗിയായിട്ടാണ് വെച്ചേക്കണേ. ഒരു ടയറും കൊണ്ട് നല്ല പെയിന്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഒരു ചെടി വെച്ചേക്കുവാ. രണ്ട് ഒരു ടയറല്ല മൂന്ന് ടയറാണ്. ഫ്രണ്ടിലേക്ക് രണ്ടെണ്ണം അപ്പുറത്തേക്ക് ഒരെണ്ണമായിട്ട് ഭംഗിയായിട്ട് അതവിടെ ആ ടയർ ആ നടുക്ക് വെച്ചിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഒരേപോലെ കുപ്പിയിൽ ഓരോരോ ചെടി പല സൈസ് ചെടികളും വെച്ചിട്ടുണ്ട്. ഒരുപാട് തിരക്കിനിടയിൽ നമ്മുടെ അടുത്ത് ഇത്രയും നേരം പറഞ്ഞു തരാനും ഒരു ബുദ്ധിമുട്ടും ഒരു മടിയോ ഒന്നും കൂടാതെ എല്ലാ കാര്യത്തിനും നമ്മുടെ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ പറഞ്ഞു തരാനും എല്ലാ കാര്യത്തിനും അമ്മച്ചിയും ചേച്ചിയും മോനും നമ്മുടെ കൂട്ടത്തിൽ ഇത്ര നേരം നിന്നു കേട്ടോ. അതിന് ഒരുപാട് നന്ദി, thank you ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോയിക്കോട്ടെ, ബൈ.